ഹായ്, ഇപ്പോൾ പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്, ഏതാണ് ശരി ഏതാണ് തെറ്റെന്നൊക്കെ ഉള്ളത്. അപ്പം ഏതൊക്കെ പാൻ കാർഡുകളാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റി ഒരു ഡീറ്റെയിലാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ പാൻ കാർഡ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള പാൻ കാർഡാണ്. 20 വർഷം മുമ്പുള്ള പാൻ കാർഡാണ്. ഈ പാൻ കാർഡിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാണ്. അതുപോലെ തന്നെ ഒരു ഗവൺമെൻറ്റിൻ്റെ സീലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ പാൻ കാർഡ് തീർച്ചയായിട്ടും മാറ്റിയിരിക്കണം. ഈ പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് പുതിയ പാൻ കാർഡിലോട്ട് മാറ്റിയിരിക്കണം. ഈ പാൻ കാർഡ് ഉള്ളവർ എത്രയും പെട്ടെന്ന്, ഈ വെള്ള കളറ് പാൻ കാർഡ് ഉള്ളവർ എത്രയും പെട്ടെന്ന് അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ഓൺലൈനിൽ മാറ്റേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നിരുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ പാൻ കാർഡ് ഇതാണ്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിനകത്ത് റൈറ്റ് സൈഡിലാണ് ഫോട്ടോയും ഗവൺമെൻറ്റിൻ്റെ സീലും വന്നിരിക്കുന്നത്. ഈ പാൻ കാർഡും അപ്ഡേറ്റ് ചെയ്തിട്ട് പുതിയ പാൻ കാർഡിലോട്ട് മാറ്റണം. ഇതിനകത്തും ഗവൺമെൻറ്റിൻ്റെ സീല് പുറകിലും ഫോട്ടോ റൈറ്റ് സൈഡിലും ഇതിനകത്ത് ബാർകോഡും പുതിയ പാൻ കാർഡിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ബാർകോഡ് ഇല്ലാത്ത പാൻ കാർഡ് ഇതും അപ്ഡേറ്റ് ചെയ്ത് പുതിയ പാൻ കാർഡിലോട്ട് മാറ്റേണ്ട പാൻ കാർഡുകളാണ്. ഇത് മൂന്നാമത്തെ നമ്മൾ ഓൺലൈനിൽ ഫ്രീ ആയിട്ട് എടുക്കുന്ന പാൻ കാർഡ്. ഇതിനകത്ത് ഫാദർ നെയിം ഉണ്ടാകില്ല. അതുപോലെ തന്നെ ആധാർ കാർഡിൽ വന്നിരിക്കുന്ന ഫോട്ടോ ആയിരിക്കും ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് കാണും, ഫാദർ നെയിം ഉണ്ടാകില്ല, അത്രമാത്രം. അപ്പോൾ ഈ പാൻ കാർഡും അപ്ലൈ ചെയ്തിട്ട് പുതിയ പാൻ കാർഡിലോട്ട് മാറ്റേണ്ട ആവശ്യമുണ്ട്. ഇനി വരുന്ന പാൻ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ പാൻ കാർഡിൽ നമുക്ക് കാണാം ഫോട്ടോ ക്ലിയർ ആയിട്ടുണ്ടാവില്ല. ഇനിയിപ്പം ഇപ്പോൾ ഈ കാണുന്ന പാൻ കാർഡ് ഇതിനകത്ത് ഫോട്ടോ ക്ലിയർ ആയിട്ടുണ്ടാവും, പക്ഷെ സൈനിൻ്റെ ഭാഗത്ത് ഒരു വെള്ള കളറിലുള്ള ഒരു ഡാഷ് മാത്രമേ ഉണ്ടാവുള്ളൂ, സൈൻ ഉണ്ടാകില്ല, ഫാദർ നെയിമും ഉണ്ടാകില്ല. ഇങ്ങനെ വരുന്ന പാൻ കാർഡുകളും തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്ത് പുതിയ പാൻ കാർഡിലോട്ട് മാറ്റണം. പക്ഷേ ഇതിനകത്ത് ബാർകോഡുണ്ട്. പക്ഷേ ബാർകോഡ് ഉണ്ടെങ്കിലും സിഗ്നേച്ചർ നിങ്ങൾ ബാങ്കിൽ ഇട്ടിരിക്കുന്ന സിഗ്നേച്ചർ തന്നെ പാൻ കാർഡിൽ വേണമെന്ന് ഗവൺമെൻറ് നിർബന്ധമുണ്ട്. അതുപോലെ ഫോട്ടോയും നല്ല ക്ലിയർ ആയിട്ടുള്ളത് വേണം. അപ്പം ഏതെങ്കിലും കാരണവശാൽ ഇങ്ങനത്തെ പാൻ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യണം. ഇനി അടുത്ത വേറൊരു പാൻ കാർഡാണ്. ഇതിനകത്ത് സിഗ്നേച്ചറുമില്ല, ഫാദർ നെയിമും ഇല്ലാത്ത പാൻ കാർഡ്. ഇതെല്ലാം ഓൺലൈനിൽ ചെയ്യുന്ന കുറേ പാൻ കാർഡാണ്, ഒഫീഷ്യലായിട്ട് കോപ്പി കൊടുക്കാതെ ചെയ്യുന്ന പാൻ കാർഡാണ്. ഇതും തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യണം. കാരണം ഫോട്ടോയും ഫാദർ നെയിമും സിഗ്നേച്ചറും പാൻ കാർഡിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കൃത്യമായിട്ട് ഫാദർ നെയിം കമ്പൽസറി ആയിട്ട് വേണം. ഒരു കാരണവശാലും ഹസ്ബൻഡിൻ്റെ നെയിമോ വേറൊരു നെയിമോ ഇതിനകത്ത് പറ്റുന്നില്ല. ഇതാണ് ശരിക്കുള്ള പാൻ കാർഡ്. ഇപ്പം ഈ പാൻ കാർഡാണോ എന്നുള്ളത് ഈ ഒറിജിനൽ പാൻ കാർഡ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഈ കാര്യങ്ങളെല്ലാം ഉണ്ടോ എന്നുള്ളത്. ഫോട്ടോ, Name, father name, date of birth, PAN number, ഈ ബാർ കോഡ്, അതിൻ്റെ അടിയിലുള്ള ഒരു സീരിയൽ നമ്പർ, സിഗ്നേച്ചർ, ഇത്രയും കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒറിജിനൽ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽ എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാൻ കാർഡ് വളരെ സേഫ്റ്റി ആയിരിക്കും. ഇതിനകത്ത് പറയുന്ന ഫീച്ചേഴ്സ് എല്ലാം നിങ്ങളുടെ പാൻ കാർഡിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാൻ കാർഡ് പൂർണ്ണമായിട്ട് സേഫ്റ്റി ആയിരിക്കും. എന്തായാലും ഇതിന് മുമ്പുള്ള രണ്ട് വീഡിയോകളിൽ ഞാൻ കുറച്ച് കാര്യങ്ങളെല്ലാം ഓൺലൈനിൽ അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോയും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.